ശ്രുതി ചേരുമ്പോൾ കിട്ടുന്ന ഒരു സുഖം കിട്ടത്തില്ല കേട്ടോ. അതിപ്പോൾ അത് മോൾ practice ചെയ്യുക.
Okay okay sir.
അത് ചെയ്താൽ സ്റ്റഡി ആവും. പിന്നെ ശ്രുതിയെ പറ്റി ഒരു ധാരണ വരും. പിന്നെ നിങ്ങളൊക്കെ ചെറുപ്പമല്ലേ, ചെവിയൊക്കെ നല്ല ക്ലീനാണ്. ആണ്, ചെവിയൊക്കെ ക്ലീനാണോ? പാറുവിൻ്റെ അഭിപ്രായം?
ആ, എന്റെ ക്ലീനാ.
എന്നിട്ട് ഇന്നലെ നമ്മൾ പറഞ്ഞൊന്നും കേട്ടില്ലല്ലോ. ഞാൻ വിചാരിച്ചു മുഴുവൻ ചെവിക്കായായിരിക്കും. പോട്ടെ.
ഞാൻ എന്താ കേക്കാഞ്ഞേ? ശരത് സാർ ഇവിടെ വന്ന് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ഇല്ലേ ഷാനിക്ക?
അല്ല, എനിക്കറിഞ്ഞൂടാ.
എൻ്റെ അറിവിൽ ഇല്ല.
ഇല്ല. ആ, അതാണ്.
അല്ല, മലയാളം ഡാൻസ് കളിക്കാൻ പറഞ്ഞു, ഞാൻ ഡാൻസ് കളിച്ചില്ലേ?
പോട്ടെ പാറു. ഞാൻ ആ
ശരത്തേട്ടൻ നിന്നോട് ഡാൻസ് കളിക്കാൻ പറഞ്ഞോ?
ആ karagattom.
അത് ശരത്തേട്ടനായിരുന്നോ പറഞ്ഞത്?
ഞാനാണോ പറഞ്ഞത്?
ആ ആ
ഞാനങ്ങനെ അപകടം ചെയ്യത്തില്ല, ഞാൻ ഒരിക്കലും പറയത്തില്ല.
ശരത്.
ഞാനല്ല, വേറെ ആരോ ആയിരിക്കും.
ഒരിക്കലും ഒരിക്കലും ശരത്തേട്ടൻ അങ്ങനെ പറയില്ല.
ഞാൻ പറയില്ല,
അപകടം വരുത്തി വെക്കില്ല പുള്ളി.
അപകടം സംഭവിക്കും, അത്രേ ഉള്ളൂ. എന്തൊക്കെയായാലും മോളെ ഇത് ശ്രദ്ധിക്കുക, ശ്രുതി പ്രധാനം, വേറൊന്നുമില്ല. നല്ല രസമുണ്ടായിരുന്നു മോളെ പാട്ട് സെലക്ഷനും മോളെ പാട്ട് പാടിയത് കേട്ടോ. ഇത് മാത്രം നോക്കുക.